അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബുകൾ ഇന്ന് നിൽക്കുന്നത് കാക്കാശ്ശേരിയാണ്. കാക്കാശ്ശേരി എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് നേരെ ഗുരുവായൂർ അല്ലെങ്കിൽ ചാവക്കാട് പോകുന്ന റൂട്ടിൽ ആണ് നമ്മൾ നിൽക്കുന്നത്. മാത്രമല്ല ബസ് റൂട്ടിൽ നിന്ന് വെറും അമ്പത് മീറ്ററാണ്. ഏത് ബസ് റൂട്ടിൽ നിന്ന്? ഗുരുവായൂർ ചാവക്കാട് ബസ് റൂട്ട് അല്ലെങ്കിൽ ഗുരുവായൂർ കോയമ്പത്തൂർ ബസ് അല്ല ഗുരുവായൂർ പിന്നെ തൃശ്ശൂർ ബസ് റൂട്ട്, അവിടെ നിന്നൊക്കെ വെറും അമ്പത് മീറ്റർ മാത്രമാണ്. മാത്രമല്ല ഇത് ഈ ബിൽഡിംഗ് അടക്കമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ നല്ലൊരു രണ്ട് മൂന്ന് പാർട്ടിക്കാരുണ്ട്, അവരൊക്കെ വാടക കിട്ടുന്നുണ്ട്. പപ്പട കമ്പനി ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് റൈസ് മില്ലുണ്ട്, അതിൻ്റെയൊക്കെ വാടക അവർ തരുന്നുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് കെ ബി എന്താ പറഞ്ഞവർ കറണ്ട്, നാൽപ്പത്തെട്ട് എച്ച് പി നാൽപ്പത്തെട്ട് എച്ച് പി കറണ്ടാണ് ഇതിലേക്ക് വരുന്നത് കേട്ടോ. പ്രത്യേക ഇതിലേക്ക് വേണ്ടിയിട്ട് ത്രീ ഫേസ് കണക്ഷൻ ട്രാൻസ്ഫോമറൊക്കെ വെച്ച് സെപ്പറേറ്റ് എടുത്തതാണ്. അപ്പോൾ ഇനി എന്ത് കമ്പനി തുടങ്ങുകയാണെങ്കിലും കറണ്ടിന് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കമ്പനി നടത്താൻ ഇഷ്ടംപോലെ വെള്ളമുള്ള സ്ഥലമാണ്. ഇത് സെൻറ്റിന് ബിൽഡിംഗ് ഉൾപ്പെടെ നാല് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് പറയുന്നത്. കാരണം ഇവിടെ ഒരു സെൻറ്റിന് ഏഴ് റുപ്യ ആറ് റുപ്യ വരെയുള്ള ഏരിയയാണ്. പക്ഷേ അത് ഒന്നിച്ച് നാൽപ്പത്തഞ്ച് സെൻറ്റ് ഉണ്ടാവുകൊണ്ട് നമ്മൾ സെൻറ്റിന് നാല് ലക്ഷം രൂപയ്ക്ക് താഴെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം, ആവശ്യമുള്ളവർക്ക് ഇത് മേടിക്കാം. മാത്രമല്ല ഇനി നിങ്ങൾക്ക് ഇവിടെ കല്യാണ മണ്ഡപം കെട്ടണമെങ്കിലും ഒരു എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം കൂടി അപ്പുറത്തുണ്ട്, അതും കൂടി നമ്മൾ മേടിച്ച് തരാം. അത് ഇതിൻ്റെ അപ്പുറത്ത് നേരെ കാണുന്ന സ്ഥലമാണ്. അപ്പോൾ കല്യാണ മണ്ഡപങ്ങൾക്ക് അവിടെ നല്ല ഓഫറുള്ള സൈറ്റാണ്. അപ്പോൾ എഴുപത്തഞ്ചും നാൽപ്പത്തഞ്ചും ആകുമ്പോൾ എന്താ പറയുക, മണ്ഡപത്തിലുള്ള സ്ഥലമായി. അപ്പോൾ എന്ത് കമ്പനി വേണോ, വെള്ള കമ്പനി വേണോ, എന്ത് മിനറൽ വാട്ടർ എന്തും തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ സെൻറ്റിന് നാല് ലക്ഷം രൂപയ്ക്ക് താഴെ. എവിടെ? തൃശ്ശൂർ ജില്ലയിൽ കാക്കശ്ശേരി. അതേപോലെ തന്നെ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടേക്ക് ഇവിടുന്ന് എട്ട് കിലോമീറ്ററാണ്. ചാവക്കാട്ടേക്ക് നമുക്ക് ഇവിടുന്ന് ഒമ്പത് കിലോമീറ്ററാണ്. സൗകര്യങ്ങൾ ഏറെയാണ് പ്രിയപ്പെട്ട ഹബീബുകൾ. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നമുക്കൊന്ന് കാണാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ ചാവക്കാട് ഗുരുവായൂർ റോഡ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ തൃശ്ശൂർക്ക് പോകുന്ന റോഡ്. ഈ റോഡിന് കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് ഒരു അമ്പത് മീറ്റർ മാത്രമാണ് പോകേണ്ടത്. ഈ മെയിൻ റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രമാണ് ദൂരം കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകളെ, ചാവക്കാട്ടേക്ക് ഇവിടുന്ന് എട്ട് കിലോമീറ്ററാണ്, ഗുരുവായൂർക്ക് എട്ട് ഒമ്പത് കിലോമീറ്ററാണ്. സൗകര്യങ്ങൾ ഏറെയാണ്. മാത്രമല്ല മിനറൽ വാട്ടർ കമ്പനി, എന്ത് കമ്പനിയാണോ നിങ്ങൾക്ക് നടത്താൻ പറ്റുക, ഇത് കണ്ടോളി, നല്ല മുതലാണ്. കാണോളി, ഷെയർ ചെയ്തോളി. സബ്സ്ക്രൈബർമാർക്ക് വേറെ സമ്മാനം കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ലക്ഷം സബ്സ്ക്രൈബ് കഴിഞ്ഞാൽ ടി വി വരാണ്ട്, വാഷിംഗ് മെഷീൻ വരാണ്ട്, ഫോൺ വരാണ്ട്, ഫ്രിഡ്ജ് വരാണ്ട്, എല്ലാം വരാണ്ട്. ഇൻഷാ അല്ലാഹ് ഒന്ന് പോയി കാണും. ഞങ്ങൾ വേറെ കാര്യം പറയാനുള്ളതെന്നറിയോ, ഈ മെഷീനറീസ് ഇതിലുള്ളൂ കേട്ടോ. ഉള്ളിലുള്ള മെഷീനറീസൊക്കെ വാടകക്കാർ അവർ കൊടുക്കുന്നതാണ് സ്വന്തമായിട്ട്. പിന്നെ ഈ ജനറേറ്റർ നമുക്കുണ്ട്, ജനറേറ്ററും മറ്റു സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അതുപോലെ തന്നെ അവിടെ കണ്ടോ, അവിടെ ഷട്ടറാണ്. ആ ഷട്ടർ ഒന്ന് കാണിച്ചു കൊടുത്താൽ, ആ ഷട്ടർ ഒന്ന് കാണിച്ചു കൊടുക്ക് കേട്ടോ. അതുപോലെ സൗകര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. അപ്പോൾ അവിടെ എന്താണെന്നറിയോ, അവിടെ ജോലിക്കാരോട് നമ്മളങ്ങോട്ട് പ്രവേശിക്കുന്നില്ല കണ്ടില്ലേ. അവിടെ സ്വീറ്റൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കാണണം. ബിൽഡിംഗ് എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. നല്ല വാർപ്പായിട്ട ബിൽഡിംഗ് ആണ്. മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, സൗകര്യങ്ങൾ ഏറെ ഉണ്ട് ഇതുണ്ടോ. നല്ല ടൈൽസൊക്കെ ഇട്ടിട്ടുള്ള നല്ല ബിൽഡിംഗ് ആണ്. ഇത് രണ്ട് മൂന്ന് കമ്പനിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതിൽ അത്യാവശ്യം റെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കണ്ടോ. നല്ല വാർപ്പിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ. ബാക്കിലേക്ക് സൈഡിലേക്ക് മുകളിലേക്കൊക്കെ ഷീറ്റുണ്ട്.
അപ്പോൾ ഓരോന്നും ഘട്ടമട്ടമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ എന്ന് പറഞ്ഞാൽ മറ്റേ എല്ലാ സൗകര്യത്തോടു കൂടിയതാണ്. അതുപോലെ തന്നെ സ്വീറ്റ് ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ, സ്വീറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇതിങ്ങനെ ഒരു കമ്പനിയാണ്, കണ്ടില്ലേ. അതുപോലെ തന്നെ പപ്പടത്തിൻ്റെ കമ്പനിയുണ്ട്, റൈസ് മില്ലുണ്ട്, കാര്യങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. കണ്ടോ, ഇവിടെയാണ് അരി പൊടിക്കുന്ന സ്ഥലം. കണ്ടോ, അരി പൊടിക്കാനുള്ള സംവിധാനം, സൗകര്യങ്ങൾ ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് അടുത്ത കമ്പനി പോകാം, കാരണം ഇവിടെ ജോലിക്കാരുണ്ട്, അവർക്ക് ഡിസ്റ്റർബ് ചെയ്യേണ്ട വിചാരിച്ചിട്ടാണ് നിങ്ങൾക്ക് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ പ്രിയപ്പെട്ട അഭികളെ, ആ ടാറിങ് റോഡിൽ നിന്ന് ബസ് റോട്ടിൽ നിന്ന് വരുന്ന റോഡാണ്. ആ റോഡ് ഇങ്ങോട്ട് വരുന്ന പറഞ്ഞാൽ എല്ലാ വാഹനത്തിനും വലിയ വലിയ വാഹനത്തിനൊക്കെ വരാനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല ത്രീ ഫൈവ് കണക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് ഇതിലേക്ക് വലിച്ചിട്ടുണ്ട്. കണ്ടോ, ത്രീ ഫൈവ് കണക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് ഇതിലേക്ക് വലിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് നമുക്ക് കൊടുക്കാനുള്ളത് നാൽപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. Forty five cent. देख लो भाई लोग बहन लोग, ये तो गुरुवायूर का बाजू में, चावकाड का बाजू में, തൃശ്ശൂർ ഡിസ്ട്രിക്ട് में. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇവിടുത്തെ സ്ഥലപ്പേര് പറഞ്ഞ കേട്ടോ, കാക്കാശ്ശേരി കേട്ടോ, കാക്കശ്ശേരി, തൃശ്ശൂർ ജില്ല. അപ്പോൾ ഇതിൽ നമുക്ക് പ്രവർത്തിക്കുന്നത് പപ്പടത്തിൻ്റെ കമ്പനി സാധനങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് റൈസ് റൈസ് മില്ലുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അതിര് കേട്ടോ. ഒരുപാട് വാഹനങ്ങളൊക്കെ നിർത്താനുള്ള സൗകര്യങ്ങളും മറ്റും ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതാ ഇതാ കണ്ടില്ലേ, നല്ല മാവൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ അതിര് വരുന്നത്, ഈ ഭാഗത്തുള്ള അതിര്. ഇനി അപ്പുറത്ത് നമുക്ക് വേറൊരു അതിരുണ്ട്. ഇവിടെ വെള്ളത്തിൻ്റെ സൗകര്യം കണ്ടോ, പൈപ്പ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട് ഇവിടെ. കാരണം ഒരു വെള്ളത്തിൻ്റെ കമ്പനി, മിനറൽ വാട്ടർ കമ്പനി തുടങ്ങണമെങ്കിൽ അതും തുടങ്ങാം. കാരണം ചാവക്കാട് ഗുരുവായൂരിനെയൊക്കെ സംബന്ധിച്ചോളം തൃശ്ശൂർ ജില്ലയിൽ വെള്ളക്കമ്പനി തുടങ്ങാൻ സ്ഥലങ്ങൾ കുറവായിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് വെള്ളക്കമ്പനിക്കൊക്കെ ഇതാ ഓഫീസ് റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇനി നമുക്ക് ബാക്കോട്ടൊന്ന് പോകാം. പിന്നെ അവസാനം നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലേക്ക് ഒന്ന് കയറാം. ബാക്കിൽ സ്ഥലത്തുണ്ട് നോക്കണം. മാത്രമല്ല ബാക്കിൽ നമുക്ക് വലിയൊരു തോട് പോകുന്നുണ്ട്. ആ തോടിൽ നല്ല വെള്ളമുണ്ട്. ഇതാ ഇതാ ഈ ഭാഗത്ത് ഇതാ ഈ സ്ഥലമൊക്കെ അതിൽ പെടും കേട്ടോ. ഈ തെങ്ങുകൾ നിൽക്കണതിൻ്റെ അത് വരണ്ട നമുക്ക് ഈ ഏരിയയൊക്കെ പെടും. ഇവിടെയാണ് പപ്പടം ഉണക്കുന്ന സ്ഥലം കണ്ടോ. വലിയൊരു പപ്പട കമ്പനിയാണ് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, നല്ല സൂപ്പർ സ്ഥലം. ഇത് ആ ഭാഗം എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കേ. ഇവിടെയൊക്കെ നമുക്ക് ഷീറ്റായിട്ടിരിക്കണം കേട്ടോ. ആ ഓഫീസ് റൂമിൻ്റെ ആ ഭാഗത്തൊക്കെ നമുക്ക് വാർപ്പ് കോൺക്രീറ്റ് ആണ്, അതിന് മുകളിൽ ഷീറ്റായിട്ടിരിക്കുന്നത്. തെങ്ങിനോട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതാ ഈ ബാക്കിൻ്റെ അതിര് വരെ പോകാം. ആ പപ്പട കമ്പനിയുടെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടോ. ബാക്കിൽ നമുക്ക് അതിര് വരുന്നത് ഇവിടെയാണ്. ഇവിടെ കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ല വേനൽക്കാലമാണ്, പക്ഷെ നമുക്ക് യഥേഷ്ടം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കണ്ടോ, ബാക്കിലേക്ക് ഒരു തോട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു ഓപ്പൺ കിണർ കുഴിച്ചാൽ ഇഷ്ടംപോലെ വെള്ളം കിട്ടും. ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. മാത്രമല്ല ഒരു വെള്ളക്കമ്പനി കേട്ടോ, മിനറൽ വാട്ടറിൻ്റെ വെള്ളക്കമ്പനിയൊക്കെ തുടങ്ങാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ്.
അപ്പോൾ ഇനി നമുക്ക് ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കുക. ഉള്ളിൽ പ്രവേശിച്ച ബാക്കി കാര്യങ്ങളൂടെ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് കണ്ടില്ലേ സൗകര്യങ്ങൾ. ഇവിടെ സ്വീറ്റ് ഉണ്ടാക്കുന്ന സാധനമാണ് ഇതാണല്ലോ ഈ ഭാഗത്ത്. അതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് പപ്പടം ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം മാത്രം, കാരണം ആ സാധനങ്ങളൊന്നും ഇപ്പോൾ നമ്മുടെ അല്ലല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് പറഞ്ഞാൽ ബിൽഡിങ്ങും ഈ ഷീറ്റുള്ള സ്ഥലമൊക്കെ നമ്മുടെ പെടും കേട്ടോ. ഇവിടെയാണ് പപ്പടത്തിൻ്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ പറഞ്ഞിട്ട് കൊടുക്കുന്ന സ്ഥലം. കണ്ടില്ലേ, സൂപ്പറല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്നും കൂടെ പറയാണ്, തൃശ്ശൂർ കാക്കശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ്, കണ്ടില്ലേ? അതായത് തൃശ്ശൂർ കാക്കശ്ശേരി എവിടെ എന്ന് ചോദിച്ചാൽ വീണ്ടും പറയുകയാണ്, നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ചാവക്കാട്ടേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഗുരുവായൂർക്ക് വരുമ്പോൾ ആ റോഡ് സൈഡാണ്. അവിടുന്ന് അമ്പത് മീറ്ററാണ് ബസ് റൂട്ടിൽ നിന്ന് ഇവിടേക്കുള്ള ദൂരം. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഇനി വ്യക്തമായിട്ട് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരണം. അവസാനമായിട്ട് പ്രിയപ്പെട്ട ഹബീബുകളെ, നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു സെൻറ്റിന് നാല് ലക്ഷം രൂപയ്ക്ക് താഴെ, ഒരു പത്ത് റുപ്യ കമ്മിയാക്കി ഒരു സെൻറ്റിന്മേ. കാരണം അപ്പുറത്ത് അഞ്ചിനോ ആറിനൊക്കെയാണ് വിൽക്കണ കേട്ടാ. ഓക്കെ, അപ്പുറത്ത് അഞ്ചര റുപ്യ ആറ് റുപ്യക്കൊക്കെയാണ്. പക്ഷേ അത് നാൽപ്പത്തി ചില്ലറ സെൻറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ നാല് റുപ്യയുടെ താഴെ എന്ന് പറയുന്ന പോസ്റ്റ് ഇടാൻ കാരണം. മാത്രമല്ല ഈ ബിൽഡിംഗ് അതിൽ സൗജന്യമായിട്ട് വരികയാണ്, ഫ്രീ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കമ്പനികളുണ്ട്. ഇനി മിനറൽ വാട്ടറിൻ്റെ കമ്പനി തുടങ്ങാം. ഇനി നിങ്ങൾക്കൊരു കല്യാണ മണ്ഡപം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് തൊട്ടത് ഒരു എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, അതും കൂടെ തന്നെ മേടിച്ചു തരാം. അത് നമുക്ക് ഒരു മൂന്നര ഉറുപ്പ്യ വെച്ച് കൊടുക്കേണ്ടി വരും, കാരണം അതിൽ ബിൽഡിംഗ് ഇല്ല, കാലി സ്ഥലമാണ്. അപ്പോൾ നമുക്കതൊരു മൂന്നരയ്ക്ക് മേടിച്ചു തരാം. ഇതൊരു മൂന്ന് തൊണ്ണൂറിന് ബിൽഡിംഗ് ഉള്ളതും മേടിച്ചു തരാം. അല്ല ഇത് മാത്രം മതിയെങ്കിലോ നമ്മൾ ഇത് മാത്രമായിട്ടും തരാം. ഇത് മാത്രമാകുമ്പോൾ നമുക്ക് ഇനി ഇതിലൊരു വെള്ള കമ്പനിയും കൂടി ആഡ് ചെയ്യാം, കാരണം ഇഷ്ടംപോലെ വെള്ളമാണ്. മിനറൽ വാട്ടറിൻ്റെ കമ്പനി. யாராவது நம்ம சேனல் பார்த்துருந்தோம்னா தமிழ்நாடு மட்ராஸ் சென்னை வாலா யாராவது இருந்தாலும் வாங்க, நல்ல ஒரு மினரல் வாட்டர் கம்பெனி போடலாம். பப்பட கம்பெனி இருக்குது, நான் பப்படம் வாங்கியிருக்கு பார்த்தியா, நல்ல பப்படம், கேரளா பப்படம், குருவாயூர் பப்படம். குருவாயூர் பக்கம்தான் இது, சாவக்காடு பக்கம். ഗുരുവായൂർക്ക് ഇവിടുന്ന് എട്ട് കിലോമീറ്റർ, ചാവക്കാட்டுക്ക് ഒമ്പത് കിലോമീറ്റർ, അങ്ങനെയുള്ള വ്യത്യാസമാണുള്ളത്. ബസ് റൂട്ടിലേക്ക് വെറും അമ്പത് മീറ്റർ. സൗകര്യങ്ങൾ ഏറെയാണ്. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തേക്ക് ഇங்கே അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് വാങ്ങണമെങ്കിൽ ஆறு லட்சம் இருக்குது, அஞ்சரை லட்சம் ஆறு லட்சம். இது வந்து நாற்பத்தஞ்சு சென்ட் இடம். இந்த கம்பெனி எல்லாமே உட்பட நமக்கு சென்ட்டுக்கு வருது வந்து നാല് ലക്ഷം രൂപയ്ക്ക് കീഴെ. അപ്പോൾ എല്ലാവരും മനസ്സിലായില്ലേ കാര്യങ്ങളൊക്കെ? പിന്നെ അത് മാത്രമല്ല, എൻ്റെ bismi real estate എന്നുള്ള യൂട്യൂബ് ചാനൽ കാണുന്നവർ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തോളി. ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആകാൻ പോവാണ്. അമ്പതിനായിരത്തിൽ നിരവധി പേർക്ക് നമ്മൾ സമ്മാനം കൊടുത്തു. പതിനഞ്ച് പേർക്ക് കൊടുത്തത് അന്ന് നമ്മൾ കൊടുത്തത് fridge, washing machine, T V, മറ്റുള്ള സംഭവങ്ങൾ, ഗ്രൈൻഡർ, കുക്കർ, അങ്ങനെയൊക്കെയാണ്. ഇപ്രാവശ്യം കൊടുക്കുന്നതോ ഇതൊക്കെ എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അതിൽ എക്സ്ട്രാ ഫോണും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജിൻ്റെയൊക്കെ പുറമെ ടി വിയിലൊക്കെ പുറമെ ഒരു ഫോണും കൂടെ ആഡ് ചെയ്തിട്ട് ഇരുപത്തഞ്ച് പേർക്ക് നമ്മൾ നല്ല സമ്മാന പെരുമഴ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് I D Bismi real എന്നും ബിസ്മി റിയൽ എന്നും അതുപോലെ തന്നെ സൈദലവി ചെർപ്പുളശ്ശേരി എന്നും സൈദലവി വാഴൂർ എന്നുള്ള ഫേസ്ബുക്ക് ഉണ്ട്. അതൊന്ന് ഷെയർ ചെയ്ത് കിട്ടിയാൽ അതിലും സമ്മാനങ്ങൾ നിരവധി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും, ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിലിപ്പോൾ നറുക്കെടുക്ക് ഒരു നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം മുമ്പ് ഇനിയും ഒരുപാട് നറുക്ക് അതിൽ വരികയാണ്. അപ്പോൾ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ സംഖ്യയാണ് കൊടുക്കുന്നത്, പൈസ. അതിൽ രണ്ടായിരം ഗൂഗിൾ പേ, ആയിരം ഗൂഗിൾ പേ അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബിങ്ങളും, പ്രത്യേകിച്ച് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ ചാവക്കാട് പരിസരത്തുള്ളവർ ഇത് എടുത്തോളിട്ടാ. നല്ലൊരു മുതൽക്കൂട്ടാണ്. നാട്ടിൽ വന്നാൽ നല്ലൊരു കമ്പനിയൊക്കെ തുടങ്ങാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഉള്ള കമ്പനിയെ നിലനിർത്തിയിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാ വീഡിയോ കാണുന്നവർ, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് ഓഫീസ് നമ്പറിൽ മാത്രം അയക്കുക. അപ്പോൾ ഇതിൻ്റെ ഓണറുടെ നമ്പർ ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ ഓഫീസിൽ നമ്പർ കൊടുക്കുന്നതായിരിക്കും. കാരണം അവർക്ക് കൂടുതൽ ഫോൺ വന്ന് ടെൻഷനാണ് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓഫീസ് നമ്പർ വെക്കുന്നത്. അപ്പോൾ ഓണറുടെ നമ്പർ വേണമെങ്കിൽ നമ്മൾ ഡയറക്റ്റ് നിങ്ങൾക്ക് തരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാമ.